Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് പറവ കുഞ്ഞുങ്ങളെ പറത്തി ഇറക്കുന്നതിനെ കുറിച്ചാണ്. ചുറ്റിച്ചിറക്കൽ എന്ന് പറയും, അലപ്പിച്ച് ഇറക്കുന്ന പറയും. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. അപ്പോ നമുക്ക് ഇന്ന് അതിനെക്കുറിച്ച് പറയുമ്പോൾ അറിയാത്ത ആദ്യമായിട്ട് പറത്തി ഇറക്കുന്നവർക്ക് ഒരുപാട് പേര് ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു ഉപകാരമായിക്കോട്ടെ. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന ആ രീതിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഈ കുഞ്ഞന്മാരെ ആദ്യം നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ, ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് നെറ്റിൻ കൂട്ടിലിടുക എന്നുള്ളത്. അപ്പൊ അവനെ നെറ്റിൻ കൂട്ടിലിടുമ്പോൾ നനച്ചിട്ട് ഒന്ന് നെറ്റിൻ കൂട്ടിലിടും. അപ്പൊ അതൊരു 7 ദിവസം, ഒരാഴ്ച 7-ഓ 8-ഓ ദിവസം നമ്മൾ നെറ്റിൻ കൂട്ടിൽ സാധാരണ ഈ രണ്ട് കുഞ്ഞുങ്ങളെയാണല്ലോ നമ്മൾ സാധാരണ പറപ്പിക്കാറുന്നത്. മോഡ് കാണിക്കല് അല്ലെങ്കിൽ ഏരിയ പഴക്കല് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അതുപോലെ മോഡിലിടുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ മാത്രം നമ്മൾ കൂടുതലിട്ടാലും കുഴപ്പമില്ല. എന്നാൽ രണ്ട് കുഞ്ഞുങ്ങളെ ഈ പറവ നമ്മൾ പറത്തുമ്പോൾ രണ്ട് പ്രാക്കളെയാണല്ലോ കൂടുതൽ കോമ്പറ്റീഷൻ ആയാലും അല്ലാതെ നമ്മൾ പറത്തുമ്പോൾ രണ്ട് പ്രാക്കളെയാണ് മാക്സിമം പറത്താൻ ശ്രമിക്കുന്നത് നല്ലത്. അപ്പോൾ ആ രണ്ട് പ്രാക്കളെ മാത്രമാകുമ്പോൾ ഈ പറപ്പിക്കലിന്റെ ഒരു ഉദ്ദേശം പറയണത് രണ്ടെണ്ണത്തിനെ തന്നെ ഇടുക എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇനി ഒരു സ്ഥലത്ത് കൂട്ടം പ്രാവ് പറക്കുന്ന കാണുമ്പോൾ നമ്മൾ ഈ രണ്ട് കുഞ്ഞും അതിലോട്ട് കയറാൻ പാടില്ല. അപ്പോൾ ആദ്യമേ ചിട്ടായിട്ടുള്ള ഒരു ശീലം കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ രണ്ട് പ്രാവിനെ മാത്രം നമ്മൾ പറയുന്നത്. എത്ര പ്രാവിട്ടാണെങ്കിലും നമ്മൾ പറത്തി ഇറക്കാം. എന്നാലും രണ്ട് പ്രാക്കളാകുമ്പോൾ അത് അതിൻ്റെതായ ചിട്ടയിൽ പറന്ന് കറക്റ്റായിട്ട് ഇറക്കിയെടുക്കാൻ പറ്റും. അടുത്ത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും ലോഫ്റ്റിൽ അധികം പ്രാവുകൾ പറക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്ത് ഇതൂടെ കയറി ഒരുമിച്ച് പറന്ന് മിസ്സാവാൻ അല്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ അറിയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകാതിരിക്കാനാണ് ഈ രണ്ട് പ്രാക്കളാകുമ്പോൾ എത്ര കൂട്ടത്തിൽ കയറിയാലും കറങ്ങി റിട്ടേൺ നമ്മുടെ ആ ഒരു കൂട്ടിന്റെ മുകളിൽ കറക്റ്റായിട്ട് അത് വരും, നമ്മുടെ മോട്ടിൽ വരുന്നു എന്നൊക്കെ പറയില്ലേ. അപ്പൊ അങ്ങനെ മോഡിൽ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈ രണ്ട് പ്രാവിനെ നെറ്റും കൂട്ടിലിടാൻ വേണ്ടി ഞാൻ പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് ആദ്യം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ച പോലെ നനച്ച് രണ്ട് പ്രാവിനെയും നനച്ച് നെറ്റും കൂട്ടിലിടുക. ഒരു 7 ദിവസം നനച്ചിടുക. അപ്പൊ ഈ നനച്ച് ആദ്യം ഇടുമ്പോൾ നമ്മളിപ്പോ എന്തായാലും നനഞ്ഞ പ്രാവാണല്ലോ, ഒരു മണിക്കൂറോ 1.5-2 മണിക്കൂറൊക്കെ നമ്മൾ 8, 8, 9, 10 മണിയൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു നല്ല അത്യാവശ്യം ഉണങ്ങും. അന്നേരം നമ്മൾ പ്രാവിനെ ഈ ഇനി മുതലാണ് ശ്രദ്ധിക്കാനുള്ളത്. എന്ന് പറയുമ്പോൾ പ്രാവിനെ നമ്മൾ ചുമ്മാ ഏരിയ കാണിച്ചിട്ട് നമ്മൾ എല്ലാവരും ചെയ്യല്, ചില എല്ലാവരും എന്ന് പറയുമ്പോൾ വലിയ വളർത്തുകാരല്ല പറവക്കാരല്ല ഞാൻ പറയുന്നത്, പുതുതായി തുടങ്ങിയ ആൾക്കാരൊക്കെ ഇതുപോലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അത് ഓരോന്നിനും ഓരോ വ്യത്യാസങ്ങളാണ്. കറക്റ്റായിട്ട് എല്ലാ വീഡിയോയും കറക്റ്റായിട്ട് ചിലപ്പോൾ എടുത്താലും ചെയ്യുമ്പോൾ ഇത് ഓർമ്മ വരില്ല. അപ്പൊ ഇത് കറക്റ്റായിട്ട് ചെയ്യണം. ഞാൻ പറയുന്നത്, നമ്മളിപ്പം നെറ്റും കൂട്ടിലിട്ടിട്ട് ഒരു 2 മണിക്കൂറിട്ട് ആ വെയിലെ കൊണ്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം നേരെ എന്ത് ചെയ്യാൻ അഴിക്കാനെ കൂട്ടിക്കൊണ്ട്. അങ്ങനെയല്ല, നെറ്റും കൂട്ടിലിട്ട് കഴിഞ്ഞാൽ പ്രാവിനെ നമ്മൾ താഴത്ത് 2 പ്രാക്കളെ വെട്ട് കാണിക്കണം. അല്ലെങ്കിൽ 2 പ്രാക്കളെ ഇട്ട് അതിങ്ങനെ ഒന്ന് ശ്രദ്ധയിൽ ആ മുകളിൽ നെറ്റും കൂട്ടിൽ കിടക്കുന്ന പ്രാവ് മുകളിൽ ചിലപ്പോൾ ടോപ്പിലായിരിക്കാം, ചിലപ്പോൾ സൺഷെയ്ഡിലായിരിക്കാം. എവിടെയാണോ നമ്മൾ പ്രാവിനെ പഴകാനായിട്ട് ഏരിയ പഴക്കാൻ ഇരുത്തിയിരിക്കുന്നത് ആ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് താഴത്ത് നമ്മൾ ഇടുന്ന പ്രാവിനെ ആ പ്രാവ് കണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തും. നമ്മളിട്ട് ഒന്ന് ജസ്റ്റ് കയ്യിലെടുത്ത് വെട്ട് കാണിച്ച് താഴേക്ക് ഇടുമ്പോൾ ആ പ്രാവ് കാണും. ആ സമയം മാത്രം. അപ്പൊ നമ്മൾ നനച്ച് വെയിലത്തിട്ട പ്രാവ് 1 മണിക്കൂറോ 2 മണിക്കൂറോ കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം നമ്മൾ താഴത്തെ പ്രാക്കളെ കാണിച്ചു കൊടുത്തിട്ട് പതുക്കെ കയറിട്ട് കെട്ടി തൂക്കാനായിട്ട് ഇങ്ങനെ അതിനെ ഇറക്കിയിട്ട് പിടിച്ച് കൂട്ടിക്കൊണ്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ ആദ്യ ദിവസം മുതൽ നെറ്റും കൂടിയിടുന്ന അത്രയും ദിവസവും നമ്മൾ അതിനെ എന്ത് ചെയ്യുക, പിടിച്ച് കൂട്ടിനകത്തോട്ട് കൊണ്ടിടുക. അപ്പൊ ഇതില് ചുറ്റിച്ചിറക്കലിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മെയിനായിട്ട് നമ്മളെ കൂട്ടില് ഉള്ള പ്രാവുകൾ നേരത്തെ പറന്നിറങ്ങിയ പ്രാവുകളാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. അങ്ങനെ അതിന്റെ പറവ കറക്റ്റായിട്ട് ഇത്ര സമയം അല്ലെങ്കിൽ ഇത്ര ദിവസം ഇട്ടിട്ട് അത് പ്രാവ് താനെ പറന്ന് കറങ്ങി ഇറങ്ങും എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇനി നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു കുഞ്ഞാണെങ്കിൽ അപ്പൊ അതിന്റെ പറവ എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയാനൊക്കില്ല. അത് എങ്ങനെ പറന്നിറങ്ങി, എത്രത്തോളം വലിഞ്ഞു പോകും, എത്ര ഹൈറ്റിൽ നിൽക്കും. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ഒന്നും കറക്റ്റായിട്ട് ആദ്യമായിട്ട് പറത്തുന്നതല്ലേ നമ്മളെ കൂട്ടിൽ, അപ്പൊ അത് നമുക്ക് അറിയാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് നമ്മൾ ഇടുന്ന സെറ്റ്, അപ്പൊ നമ്മളിപ്പോ ഒരു ഈ സെറ്റ് ഇതുവരെ ഇട്ടിട്ടില്ല, പുതിയ ഒരു മെയിലും ഫീമെയിലും നമ്മൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇടുന്നത്, ഇതിന്റെ കുട്ടിയാണ്. അപ്പൊ അതിനും നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രാവുകളെ പറത്തുമ്പോഴുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ മാക്സിമം ആ കുഞ്ഞുങ്ങൾ മിസ്സാവാതിരിക്കാനായിട്ട് ഉള്ള ഒരു വഴി അപ്പൊ നമ്മൾ ഇതുപോലെ കാണിച്ചിട്ട് ഇറക്കുക. അപ്പൊ അതൊരു ചിട്ടയായ ഒരു ഇതാവും. പ്രാവിന് താഴെ വെട്ട് കണ്ടു, ഞാൻ താഴെ ഇറങ്ങണം എന്ന് കൂട്ടിക്കയറണം എന്നുള്ളത് പ്രാവിന് മെമ്മറിയിൽ നമ്മൾ കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് ഈ താഴെ വെട്ട് കാണിച്ചിട്ട് പ്രാവിനെ നമ്മൾ താഴെ ഇറക്കി കൂടെ ഇരുന്ന താഴെ എടുത്ത് വയ്ക്കുക, കൈ കൊണ്ടെടുത്ത് കൂട്ടിലിടുക. അങ്ങനെ 8 ദിവസം കഴിഞ്ഞതിന് ശേഷം അപ്പൊ ഈ എല്ലാ ദിവസവും അത്യാവശ്യം നനച്ചിടുന്ന നല്ലതാണ്. ഒന്നരടോ രണ്ടോ ഇന്നും അങ്ങനെ ഇന്നിട്ടാ നാളെ ഇല്ലെങ്കിൽ മറ്റന്നാ അങ്ങനെയൊക്കെ ഇട്ട് ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഒന്നരാടാണെങ്കിൽ 7 ദിവസവും പ്രാവിനെ ഇട്ടിരിക്കണം, ഒന്നരാട ദിവസം വെച്ചായിരുന്നാൽ. എന്നിട്ട് നമ്മൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ ഗ്യാപ്പ്, 1 മണിക്കൂർ ഗ്യാപ്പ് ഇടവിട്ട് ഇടവിട്ട് ഇപ്പം 2 മണിക്കൂറാണ് വെയിൽ കൊടുത്താൽ ഒരു 9 ദിവസം 8 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു അതിനനുസരിച്ചുള്ള ഒരു 8 മണിക്കൂറാവും. അപ്പം വെയിൽ എല്ലാം അത് കൊണ്ട് ബോഡിയൊക്കെ ഒന്ന് ടെമ്പറായി ചെറുതൊക്കെ നല്ല ഉണക്കായി നല്ല രീതിക്ക് ആയി വന്നതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഏകദേശം വൈകുന്നേരം ആ ഒരു സ്റ്റേജിലോട്ട് എത്തും. പ്രാവ് രാവിലെ ഇട്ടാൽ വൈകുന്നേരം വരെ വെയിലത്ത് കിടക്കും. വെള്ളം കൊടുത്തേ ഇടാവൂ എപ്പോഴും പ്രാവിനിട്ടിരുന്നാലും. ഒരു വെള്ളം വേറെ തീറ്റ ഒന്നും കൊടുത്തില്ലെങ്കിലും തലേ ദിവസം വൈകുന്നേരം നമ്മൾ കൊടുക്കുന്ന തീറ്റ അതിനകത്ത് അത് മാത്രം മതി. പിന്നെ നമ്മൾ രാവിലെ കഴിച്ച് പ്രാവിനെ നനച്ചിടുമ്പോൾ വെള്ളം കൊടുത്തിട്ടാണ് മുകളിലിടാൻ. ഈ വെയിലത്തൊക്കെ എടുത്ത് അധികം ഒരുപാട് ഭയങ്കര വെയിലാണെങ്കിൽ ഇടാൻ മാക്സിമം നിൽക്കണ്ട. ആദ്യം ചെറിയ ചെറിയ വെയിലത്ത് ഇടുക. ഇട്ട് ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അങ്ങനെ അങ്ങനെ ക്രമേണ ക്രമേണ കൂട്ടി കൂട്ടി വൈകുന്നേരം വരെ വെയിലത്തിടുക പ്രാവിനെ. പിന്നെ തീരെ ബോഡി ടെമ്പർ കുറവായിട്ടുള്ള പ്രാവുകളെയും വെയിലത്തിടാൻ വേണ്ടി നിൽക്കല്ല്. ടെമ്പർ ഉള്ള പ്രാവിനെ നോക്കി തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വെയിലത്തിടുക. ടെമ്പർ കുറവാണെങ്കിൽ ഹെൽത്ത് ഒന്ന് ആക്കി എടുത്തതിന് ശേഷം വെയിലത്ത് ഇടുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ഇനി അടുത്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ വൈകുന്നേരം വരെ നമ്മൾ വെയിലത്ത് ഇട്ടു, അപ്പോഴൊക്കെ നമ്മൾ പിടിച്ചാണ് കൂട്ടിയിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാവില് പിന്നടിക്കുക. ചിറകിനകത്ത് ചിറകില് പിന്നടിച്ച്, അതിപ്പം എല്ലാവർക്കും അറിയായിരിക്കും, പിന്നടിക്കുന്ന മുനന്തിരിയുടെ സെന്ററിൽ നിന്ന് പൊരുത്ത് അകത്തോട്ട് കയറ്റിയിട്ട് ബാക്കിയുള്ള ഏകദേശം ഒരു 6-7 തിരി അതിനകത്തോട്ട് കയറ്റിയിട്ട് ഇടുക. അപ്പൊ അത് ഈ ഏകദേശം വൈകുന്നേരം ആയതിനു ശേഷം മാത്രമേ, വൈകുന്നേരം വരെ നമ്മൾ വെയിൽ കൊടുത്തു എന്നുള്ളത് ഉറപ്പായതിനു ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് നെറ്റിയും കൂട്ടിലാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അതേപോലെ വെട്ട് കാണിച്ചിട്ട് കൂടുതൽ പതുക്കെ നമ്മൾ എന്ത് ചെയ്യുക, താഴ്ത്തിയിട്ട് തുറക്കുക. തുറന്ന് തൊട്ടടുത്ത ഒരു 6-7 അടി ഹൈറ്റിൽ ആ ഒരു ലെവലിൽ കൊണ്ടുവച്ച് വെച്ചതിന് ശേഷം, തുറന്ന് വെച്ചതിന് ശേഷം നമ്മൾ താഴെ അതേ വെട്ട് കാണിക്കുക. പ്രാവ് താനേ എവിടെ ഇറങ്ങണം? നമ്മളെ തട്ടിൽ ഇറങ്ങണം, കറക്റ്റായിട്ട് ഇറങ്ങണം. അങ്ങനെ ഒരു 2-3-4 ദിവസം നമ്മൾ ഈ വൈകുന്നേരം രാവിലെ മുതൽ നനച്ചിടുക. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും താഴത്തൊരു എത്ര ഒന്നോ രണ്ടോ പ്രാവിനെ തുറന്നു വിട്ട് കാണിച്ചിട്ട് അത് ശ്രദ്ധിച്ചെന്നാണോ പതുക്കെ കെട്ടഴിപ്പിച്ച് നേരെ ഒരു അര ഹൈറ്റിൽ നിർത്തിയതിന് ശേഷം നമ്മൾ പിന്നെ പ്രാവിന്റെ കൂടിന്റെ വാതിൽ അല്പം നെറ്റും കൂടിന്റെ, അതായത് ഹവായി കൂടിന്റെ വാതിലൊന്ന് തുറന്നു വെച്ച് കൊടുക്കും. പ്രാവ് താനേ ഇവിടെ താഴെ താഴെ തന്നെ ഈ തട്ടിൽ, അതായത് വെട്ടുപ്രാക്കളെ കണ്ടിട്ട് അവിടെ താഴെ ഇറങ്ങും. അങ്ങനെ ഒരു 2-3-4 ദിവസം ഒന്ന് പ്രാക്ടീസ് കൊടുക്കുക. അങ്ങനെ അപ്പൊ പ്രാവിന് കറക്റ്റായിട്ട് ആദ്യം മുതലേ നമ്മൾ കൊടുത്ത ആ ഒരു മൈൻഡ് പ്രാവിനുണ്ട്. അതായത് രണ്ട് വെട്ടുപ്രാക്കളെ കണ്ടാൽ താഴെ ഇറങ്ങണം എന്നുള്ള ഒരു മൈൻഡ് കണ്ട്. അത് രണ്ടാമത്തെ സ്റ്റെപ്പാണിത്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പ്രാവിനെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഒരു നനപ്പൂടെ നനയ്ക്കണം. എങ്ങനെയെന്നറിയോ? അതായത് നമ്മൾ ഇന്ന് അലയ്ക്കുന്നതിന്റെ, അതായത് പ്രാവിനെ നമ്മൾ പറത്തുന്നതിന്റെ തൊട്ട് മുന്നേ ഒരു 2 ദിവസം ഫുള്ളായിട്ട് നനച്ചിട്ട് പ്രാവിനെ എന്ത് ചെയ്യുക, ഒരു ആ നനയ്ക്കുന്ന സമയം എപ്പോഴും ഒരു 10 മണിക്ക് ശേഷമായിരിക്കണം, നല്ല വെയിലുള്ള ദിവസമായിരിക്കണം. പിന്നെ അഴിച്ചു മാറ്റുക. പിന്നെ അഴിച്ചു മാറ്റിയിട്ട് പ്രാവിനെ നനച്ച് നമ്മൾ ടെറസ് പിന്നെ ടെറസാണെങ്കിൽ അങ്ങനെ തട്ടില്, അതല്ല ഓട് വീടാണെങ്കിൽ ഓട്ടിന്റെ പുറത്തോട്ട് പതുക്കെ വെക്കുക. പതുക്കെ വെക്കാനേ പാടുള്ളൂ, പറത്തരുത്. നനഞ്ഞ ചെറു നല്ല കുതിർന്ന് നനഞ്ഞു. അപ്പോൾ പ്രാവുകൾ പറക്കാൻ ശ്രമിക്കില്ല. ആദ്യത്തെ പറവായിരുന്നാലും പറക്കാൻ ശ്രമിക്കില്ല. അതായത് ചിറവ് കംപ്ലീറ്റ് നനഞ്ഞതുകൊണ്ട് പറക്കാൻ ശ്രമിക്കില്ല. ഇവര് നേരെ മുകളിൽ പോയിരുന്ന് മൊത്തം ചിറവൊക്കെ ഇങ്ങനെ വിടർത്തി ഒന്ന് നല്ല രീതിക്ക് ഉണങ്ങി പഴയ ഫ്രീ ആയിട്ടാണ് അവരിയ്ക്കുന്നത്. ഒരു നെറ്റും കൂടുമില്ല, ഒരു നെറ്റും കൂടും ഇല്ലാതെ ഫ്രീ ആയിട്ട് നമ്മുടെ മോട്ടിൽ എവിടെയാണെന്ന് വെച്ചാൽ അവർ നിങ്ങൾ എവിടെ പഴക്കാൻ വെക്കുന്ന ആ ഭാഗത്ത് പ്രാവിനെ ഫ്രീ ആയിട്ട് ഇരുത്തുക. ഇരുത്തിയതിന് ശേഷം അപ്പോഴേ വേറെ ഒരു വെട്ട് പ്രാക്കളെയും ഇടാൻ പാടില്ല. ആ സമയത്ത് ഒരു പ്രാക്കളെയും കാണിച്ചു കൊടുക്കുകയോ വേറെ ഒന്നും ചെയ്യാനും പാടില്ല. പ്രാവിന്റെ മെമ്മറി ഉള്ള പ്രാവുകളാണെങ്കിൽ, കാര്യം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് മെമ്മറി ഇല്ലാത്ത പ്രാവുകളാണെങ്കിൽ പിന്നെ അത് വളർത്തിയിട്ട് കാര്യമില്ല. അതിന് അത് അത്രയ്ക്ക് അത്രേ കിട്ടത്തുള്ളൂ. മാക്സിമം ഇത്രയൊക്കെ നമ്മൾ മോഡ് കാണിച്ചു കൊടുത്ത് പഴക്കി എടുത്തിട്ടും നമുക്ക് അതിലൊരു ഫലം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ പ്രാവുകളെ കൊണ്ട് വലിയ ഉപയോഗം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ അവന്റെ മെമ്മറിക്ക് കുറവാണ്, മെമ്മറി അതിന്റെ അറിവ് കുറവായിരിക്കും. അപ്പൊ ഇത്രയൊക്കെ നമ്മൾ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വിരളിയുള്ള പ്രാക്കളായിരുന്നാലും തെറിപ്പുള്ള പ്രാവായിരുന്നാലും വലിഞ്ഞു പോകുന്ന പ്രാവായിരുന്നാലും ഹൈറ്റിലുള്ള പ്രാവായിരുന്നാലും കറക്റ്റായിട്ട് ഇത് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മിസ്സിങ് ഉണ്ടാവില്ല. നനച്ചിട്ട് ഇത് ഉണങ്ങും. ഉണങ്ങിയതിനു ശേഷം, അതായത് 2-3 മണിക്കൂർ കൊണ്ട് ഉണങ്ങിയതിനു ശേഷം ആ മോട്ടിൽ ഇരുന്നിട്ടുള്ള ഒരു പേടി മാറ്റാനാണ് നമ്മൾ നനച്ച് മോട്ടിലിരിക്കുന്നത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പറക്കയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നിൽക്കണല്ലാതെ പിന്നെ എപ്പോഴും ശ്രദ്ധ വേണം. നനച്ചിട്ടിരിക്കുന്ന പ്രാവുക്കൾ നമ്മളിങ്ങനെ പ്രാക്കളിനെ ഇങ്ങനെ മണ്ടയിലോ എവിടെയെങ്കിലും ഇരിക്കുന്ന സമയത്ത് പറക്കാൻ അവർക്ക് സാധിക്കില്ല. അന്നേരം പൂച്ച വന്ന് പ്രാക്കളെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പൂച്ച എടുത്തോണ്ട് പോകും. അതുകൊണ്ട് പൂച്ച നമ്മൾ അത് ഉണങ്ങി തിരിച്ച് നമ്മൾ പറത്തി ഇറക്കുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ നനച്ച് വിടുക. അപ്പൊ ഇത് താനെ ഉണങ്ങിയതിനു ശേഷം ഈ രണ്ട് പ്രാവുകളും താനേ തന്നെ ഇരിക്കും, താനെ പറക്കും. അഥവാ പറന്നില്ല എന്നുണ്ട് അവിടെ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ആ രണ്ട് വെട്ട് പ്രാക്കളെ കാണിച്ച് വീണ്ടും പഴയതുപോലെ വൈകുന്നേരം ആകുമ്പോൾ ഷെഡുള്ളവർ ഷെഡിനകത്തോ അല്ലാതെ താഴെ ഇറക്കി പിടിച്ച് കൂട്ടിക്കയറ്റുക. അങ്ങനെ മോട്ടിൽ ഇരുന്ന്, ഈ മോട്ടിൽ ഇരുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചവിട്ടാൻ ചില പ്രാവുകൾക്ക് വലിയ പാടാണ്, പറക്കും. ഒരിക്കലും ഒരു കാര്യം നമ്മൾ ആലോചിക്കുക, പ്രാവിനെ പറക്കാൻ നമ്മൾ പഠിപ്പിക്കണ്ട, പ്രാവ് താനേ പറക്കും. പക്ഷേ ഇരുത്തം അത് നമ്മൾ പഠിപ്പിച്ച് തന്നെ ആവും. പ്രാവിനെ ഇരുത്തുന്നത് പക്ക നമ്മൾ പഠിപ്പിച്ചേ പറ്റുള്ളൂ. പ്രാവിനെ പറക്കാൻ പഠിപ്പിക്കണ്ട, പക്ഷെ ഇരുത്താൻ പഠിപ്പിക്കണം. ഉറപ്പായിട്ട് പഠിപ്പിച്ചാലേ പ്രാവ് കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ വെട്ട് അന്ന് പറന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെട്ട പ്രാവുകളെ കാണിച്ച് താഴെ ഇറക്കുക, പിന്നെ അടുത്ത ദിവസവും ഇങ്ങനെ തന്നെ ചെയ്യുക. അപ്പൊ കറക്റ്റായിട്ട് അത് അതായത് ചവിട്ടിയിട്ടുള്ള ആ ഒരു ഏരിയ പേടി മാറിയാൽ പിന്നെ പ്രാവ് എത്ര ഹൈറ്റിൽ പോയിരുന്നാലും കറക്റ്റായിട്ട് വന്നിറങ്ങും. എന്നിട്ട് 2 ദിവസം പറന്നില്ല, വേറെ കുഴപ്പമില്ല, അത് താഴത്ത് വെട്ട കാണിച്ചപ്പോൾ താഴെ വന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചെടുക്കുക. മൂന്നിൻ്റെ അന്ന് മൂന്നാമത് ധൈര്യമായിട്ട് പറത്തുക പ്രാവ്.
ഒന്നോ രണ്ടോ ചുറ്റ് കറങ്ങിയതിന് ശേഷം ചില പ്രാവുകൾ ഒന്നോ രണ്ടോ ചുറ്റിൽ ഇറങ്ങൂല. ചില പ്രാവുകൾ ഒന്നോ രണ്ടോ ചുറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എവിടെ വെച്ചിരിക്കണം അവിടെ തന്നെ ഇറങ്ങും. അല്ലെ മെമ്മറിയുള്ള പ്രാവുകൾ ഇറങ്ങും. അപ്പുറത്തപ്പുറത്തൊക്കെ ചിലപ്പോൾ മാറിയൊക്കെ ഇറങ്ങാം. ചാൻസ് ഇല്ല, ചാൻസ് ഉണ്ട്, അതിനും ചാൻസ് ഇല്ലാതെ ഇല്ല. ആ ഇറങ്ങിയാലും കുഴപ്പമില്ല. നമ്മൾ വെട്ട് കാണിക്കുക, പ്രാവിനെ ഇങ്ങോട്ട് നേരെ വരുത്തുക. 80% പ്രാവുകളും പറന്നുകൊണ്ടിരിക്കും. ചില പ്രാവുകൾ ഒരു അറപ്പ് മാറുന്നത് വരെ, അതായത് അതിനെ വെച്ച സ്പോട്ടിൽ നിന്ന് ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിട്ടുള്ള ആ ഒരു ഏരിയ നോക്കുമ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ആയിരിക്കില്ല വേറൊരിടത്ത് പോയി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കണം. അപ്പൊ ആ ഒരു വ്യത്യാസം പ്രാവുകൾക്കും ഉണ്ടാവും. അപ്പൊ അതുപോലെ അവിടെ നിന്ന് പ്രാവ് നോക്കി കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്നിട്ട് റിട്ടേൺ തിരിച്ചിങ്ങ് വരും. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുക, പ്രാവിനെ നൈസായിട്ട് കൂട്ടിക്കയറ്റുക. ഇറങ്ങി പറന്നിറങ്ങി നിന്ന് കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വൈകുന്നേരമോ അല്ലെ ഒരു ഉച്ച രാവിലെയോ പതുക്കെ പറത്തി ഇറക്കുക. ഒരു 3 മണിക്കൂറൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പ്രാവിനെ പറത്തി ഇറക്കും. അതായത് നല്ല പറവ പ്രാവുകളെ ഈ 3 മണിക്കൂർ പറത്തി ഇറക്കണം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ടല്ല. ഇതേപോലെ ടേൺ കൊടുത്ത് പ്രാവിനെ വെട്ട് കാണിച്ച് തന്നെ ഇറക്കുകയും ചെയ്യും. പ്രാവ് അല്ലാതെ ഇറങ്ങാൻ മാക്സിമം അനുവദിക്കരുത്. പ്രാവ് വന്ന് അഥവാ ഇറങ്ങാൻ വന്നാലും നമ്മൾ പതുക്കെ ഒന്ന് രണ്ട് കൈയെങ്കിലും തട്ടി ഒന്ന് വിരട്ടി വിടണം. എന്നിട്ട് വെട്ട് കാണിച്ച് തന്നെ പ്രാവിനെ ഇറക്കാവും. പ്രാവ് സ്വയം ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രാവിനറിയാം അതിന്റെ ഇഷ്ടത്തിന് ഇറങ്ങാൻ പറ്റും. നല്ല ഹൈ ലെവലിൽ പിന്നീട് പറന്ന് നല്ല ലെവലിൽ പറന്ന് കയറി കഴിഞ്ഞ് പ്രാവ് പറന്ന് പറവയിലോട്ടായി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. പിന്നെ അത് കറക്റ്റായിട്ട് അത്രയും പറവ കഴിഞ്ഞതിന് ശേഷം നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂർ ഇങ്ങനെ ആയി നമുക്ക് ടേണിനനുസരിച്ച് പ്രാവുകളെ വെട്ട് വെച്ച് ഇറക്കി കൂട്ടിക്കയറ്റുക. അപ്പൊ ഇങ്ങനെ ഈ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന കുഞ്ഞിനെയോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കുഞ്ഞിനെയോ മാത്രമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പറവ ഇത്തരത്തിലുള്ള ഒരു ലെവല് ചെയ്ത് ഇറങ്ങണം. നമ്മളെ കുറിച്ച് നേരത്തെ പറന്നിറങ്ങിയാണെങ്കിൽ പ്രശ്നമില്ല, നമുക്കറിയാം അതിന്റെ മെമ്മറി എത്രത്തോളമാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്കിതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പ്രാവുകളും പറത്തി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്യണം. ഈ പറന്ന് പോകുന്ന പ്രാവുകൾ അങ്ങനെ രണ്ടും വേറെ വേറെ പോയാൽ 2-3 ദിവസം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറന്നാൽ പിന്നെ ഒരുമിച്ച് പറക്കാൻ തുടങ്ങും. ഒരുമിച്ച് പറക്കാൻ തുടങ്ങിയാൽ എങ്ങനെ എത്രത്തോളം ഹൈറ്റിൽ പോകുന്നു, എത്ര ദൂരം പോകുന്നു, എത്ര ദൂരം പോയിട്ട് പ്രാവുകൾ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്യുക. പ്രാവിനെ പറത്തി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിട്ടിട്ട് പോകാൻ പാടില്ല. ഒരു കാരണവശാലും പ്രാവിനെ നമ്മൾ പറക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരിക്കലും അവിടെ നിന്ന് പോകരുത്. പ്രാവിനെ പറത്തി കഴിഞ്ഞാൽ തിരിച്ച് ഇറക്കി കൂട്ടി കയറ്റുന്നത് വരെ നമ്മളെ കണ്ണുണ്ടാവാം. അത് 1 മണിക്കൂറായിരുന്നാലും 9 മണിക്കൂറായിരുന്നാലും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട് ആരെങ്കിലും കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. നമ്മൾ ആരും ഇല്ലാതെ കൂട്ടിന്ന് പ്രാവിനെ പറത്തിട്ട് ഒരിക്കലും പോകാൻ പാടില്ല. കാര്യം പ്രാവ് 10 പ്രാവശ്യമെങ്കിലും കറക്റ്റായിട്ട് പറക്കും. പിന്നീട് പറക്കുന്ന സമയത്ത് പ്രാവ് ചിലപ്പോൾ വ്യത്യാസങ്ങൾ കാണിക്കും. അത് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ കാണുന്ന സമയം അതിന് ശേഷമായിരിക്കും ചിലപ്പം, അതായത് 5 മണിക്കൂർ പറവ നമ്മൾ കണ്ടിട്ടുണ്ട്, 6-ാമത്തെ മണിക്കൂറായിരിക്കും പ്രാവ് ചിലപ്പോൾ മാറി ചവിട്ടുന്നത്, അല്ലെങ്കിൽ പ്രാവ് ഇറങ്ങണം, അല്ലെങ്കിൽ അത്രയും പറവ തീർന്നും പ്രാവ് ഇറങ്ങണം. അപ്പൊ അത് നമുക്ക് അറിയാൻ പറ്റില്ല. എന്നിട്ട് കാക്ക വല്ലതും വരട്ടുമ്പോഴേ എഴിച്ച് പറക്കും. പിന്നെ നമ്മൾ നോക്കും വീണ്ടും പറന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇറങ്ങിയത് അറിയാനൊക്കില്ല. അതുകൊണ്ട് മാക്സിമം പ്രാവിന് പറത്തി കഴിഞ്ഞാൽ അത് 1 മണിക്കൂറായിരുന്നാലും 10 മണിക്കൂറായിരുന്നാലും പ്രാവിനെ പറത്തി നമ്മളല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട് ആരെങ്കിലും ഒരാൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്താൽ മാത്രമേ പ്രാവിന്റെ പറവയെ കുറിച്ച് അതിന്റെ മെമ്മറി, അതിന്റെ എത്രത്തോളം വലിയുന്നു, റിങ് രീതിയിലാണ് പറക്കുന്നത്, അപ്പൊ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിനോട് ഈ പറത്തുന്ന കൂട്ടത്തിൽ തന്നെ ഈ രണ്ട് പ്രാവുകളുടെയും ടോപ്പ്, അതായത് ചില പ്രാവുകൾ നല്ല ടോപ്പ്, അതായത് പൊട്ടുപോലെ പറക്കും, ചില പ്രാവുകൾ അരപ്പറവയിലായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള പ്രാവുകൾ ഒരിക്കലും ഒരുമിച്ച് പറത്തരുത്. എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്തിരുന്നാലും ഒരേ ലെവലിൽ പറക്കുന്ന പ്രാവുകൾ. അപ്പൊ അങ്ങനെ ഒരു പ്രാവ് മുകളിലും താഴെയാണെങ്കിൽ ഈ താഴെ പറക്കുന്ന പ്രാവിനെ അതിന്റെ കൂടെ വിടരുത്. കാരണം ഈ രണ്ട് പ്രാവുകളും രണ്ട് ദിശയിലോട്ട് ആയി കഴിഞ്ഞാൽ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പ്രാവുകൾ ഒറ്റ രണ്ട് പ്രാവുകളും ഒരുമിച്ച് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാകുമ്പോൾ ചില പ്രാവുകൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ഇപ്പം മീഡിയം പറവുകയാണെങ്കിൽ അത് രണ്ടെണ്ണം മീഡിയം പറവയിലുള്ള പ്രാവിനെ തന്നെ പറത്തുക. ടോപ്പാണെങ്കിൽ അതേ കണക്കിനുള്ള പ്രാവിനെ തന്നെ പറത്തുക. അരപ്പറവാണെങ്കിൽ അതേ കണക്കിനുള്ള പ്രാവുകളെ ചേർത്ത് പിന്നെ പറത്തുക. അപ്പൊ അങ്ങനെ പറത്തി കറക്റ്റ് ചെയ്ത് നമ്മൾ വരുമ്പോൾ പ്രാവിന്റെ പറവയും കറക്റ്റായിട്ട് കിട്ടും, ടൈമിലോട്ട് ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റും. ഓരോന്നും ഇപ്പം ഒരു പ്രാവിന് ഇറങ്ങണം തോന്നിയാലും അടുത്തൊരു പ്രാവിന് ചിലപ്പം പറക്കണം തോന്നും. അപ്പൊ ഈ രണ്ടുപേരും ഇറങ്ങില്ല. അപ്പൊ ഇവർ രണ്ടുപേരും മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും തോറ്റും പറന്ന് നിൽക്കത്തുള്ളൂ. അപ്പൊ അതൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കാവുന്നത്. പ്രാവിനെ ഇറക്കി കൂട്ടിക്കയറ്റി കഴിഞ്ഞാൽ, ഇറക്കി പ്രാവ് ഇപ്പം പറന്നിറങ്ങിയ ഒരു പ്രാവ് ഒരു കാരണവശാലും ഉടനെ വെള്ളം കൊടുക്കരുത്. അന്നോടെ നമ്മൾ വെള്ളം കൊടുക്കാൻ പാടില്ല. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പറവ പ്രാവുകൾ പറന്നിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ സാധാരണ എല്ലാ കൂടുകളിലും വെള്ളം വെക്കാറുണ്ട് അല്ലേ? പ്രാവ് വെള്ളം എന്ന് പറയുന്നത് അതിന്റെ ചുണ്ടിന്റെ തുമ്പ് മാത്രം വെള്ളത്തിൽ മുങ്ങി, തുമ്പെന്ന് പറയുമ്പോൾ ശകലം വെള്ളത്തിൽ മുങ്ങിയിട്ട് അതിൽ നിന്ന് വെള്ളം മൊത്തവും ഈ മൂക്കിന്റെ തൊട്ട് ഇതുവരെ, അതായത് ചുണ്ട് ഇത്ര ഉണ്ടെങ്കിൽ ഇത്രയും വെള്ളത്തിൽ മുങ്ങി, അതായത് ഇപ്പൊ ഇത്രയും വെള്ളത്തിൽ മുങ്ങിയിട്ട് കുടിക്കാൻ പാടില്ല. വെള്ളത്തിൽ ഇത്രയും ശകല ഭാഗം മാത്രം വെള്ളത്തിൽ മുങ്ങാവും. എന്നിട്ടുള്ളത് മൂക്കിലൂടെ ഒരിക്കലും, കാര്യം പറന്നിറങ്ങുന്ന പ്രാവ് ശ്വാസം പെട്ടെന്ന് കിതച്ച് ചിലപ്പോൾ എടുക്കും, മണ്ടയിൽ വെള്ളം കയറും, അപ്പം അത് പ്രശ്നമുണ്ടാകും. പറന്നിറങ്ങിയ പ്രാവിന് അല്ലാത്ത പ്രാവിനും വെള്ളം എപ്പോഴും ഇങ്ങനെ കുടിക്കാൻ വെക്കുമ്പോൾ കുറച്ച് വെള്ളം വെക്കുന്നതാണ് വളരെ നല്ലത്, സേഫ്റ്റി. അപ്പം മാക്സിമം ശ്രദ്ധിക്കുക, പറന്നിറങ്ങിയ പ്രാവിന് ഉടനെ വെള്ളം കൊടുക്കല്. ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കുഞ്ഞന്മാർക്ക് പിന്നെ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇതിൽ ഇനിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത വരും വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പറവ പ്രാവുകളെ എങ്ങനെ നമുക്ക് പറത്തി ഇറക്കുമ്പോഴുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ അത് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള ഒരു അടുത്ത ഒരു നല്ലൊരു വിഷയമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.